മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് എല്ലാവരെയും ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചത്. എന്നോടിപ്പം ജില്ല- ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥുണ്ട്. അതുപോലെ തന്നെ election general observer Asif I F S ഓഫീസറാണ്. ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടറുണ്ട്, മറ്റ് ഉദ്യോഗസ്ഥരുണ്ട്. മലപ്പുറം ജില്ലയിൽ മുപ്പത്താറ് ലക്ഷത്തി പതിനെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് വോട്ടർമാരാണ് മലപ്പുറം ജില്ലയിലുള്ളത്. നമുക്ക് ഗ്രാമപഞ്ചായത്തുകൾ തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്ത്, പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത്, ഒരു ജില്ലാ പഞ്ചായത്ത്, പന്ത്രണ്ട് മുനിസിപ്പാലിറ്റി, അങ്ങനെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് ആ, തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായിട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് വാർഡുകളാണ് ഉള്ളത്. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ടായിരവും ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരുന്നൂറ്റി അൻപതും ജില്ലാ പഞ്ചായത്തിൽ മുപ്പത്തി മൂന്നും മുനിസിപ്പാലിറ്റികളിലായിട്ട് അഞ്ഞൂറ്റി അഞ്ച്, അങ്ങനെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് വാർഡുകളാണ്. ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് വാർഡുകളിലായി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. റിട്ടേണിംഗ് ഓഫീസർമാർ നൂറ്റി മുപ്പത്തിയൊന്ന് റിട്ടേണിംഗ് ഓഫീസർമാർ ആണ് ഈ പ്രവൃത്തി ഇലക്ഷൻ സംബന്ധിച്ച പ്രധാന വർക്ക് നിർവഹിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലേക്ക് തൊണ്ണൂറ്റിനാല് റിട്ടേണിംഗ് ഓഫീസർമാരും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പതിനഞ്ച് പേരും ജില്ലാ പഞ്ചായത്തിലേക്ക് ജില്ലാ കളക്ടറാണ് റിട്ടേണിംഗ് ഓഫീസർ. മുനിസിപ്പാലിറ്റി പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളിലായി ഇരുപത്തിയൊന്ന് റിട്ടേണിംഗ് ഓഫീസർമാർ, അങ്ങനെ നൂറ്റി മുപ്പത്തൊന്ന് റിട്ടേണിംഗ് ഓഫീസർമാരാണ് മലപ്പുറം ജില്ലയിലുള്ളത്. സ്ഥാനാർത്ഥികൾ സ്ത്രീകൾ നാലായിരത്തി പതിനെട്ട് സ്ഥാനാർത്ഥികൾ സ്ത്രീകളാണ്. നാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് സ്ഥാനാർത്ഥികൾ പുരുഷന്മാരാണ്. ആകെ എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. തെരഞ്ഞെടുപ്പിന് വേണ്ടി ബാലറ്റ് യൂണിറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ബാലറ്റ് യൂണിറ്റുകളും ഇ വി എം ക്രമീകരിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലായി പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ബാലറ്റ് യൂണിറ്റും മുനിസിപ്പാലിറ്റികളിലേക്കായി എഴുന്നൂറ്റി എഴുപത് ബാലറ്റ് യൂണിറ്റുകളും, അങ്ങനെ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത് ബാലറ്റ് യൂണിറ്റുകൾ. കൺട്രോൾ യൂണിറ്റുകൾ ഗ്രാമപഞ്ചായത്തിലേക്കായി നാലായിരത്തി എണ്ണൂറ്റി മുപ്പതും മുനിസിപ്പാലിറ്റികളായി എഴുന്നൂറ്റി എഴുപതും, അങ്ങനെ അയ്യായിരത്തി അറുന്നൂറ് കൺട്രോൾ യൂണിറ്റുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് വേണ്ടി ഇരുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ഉദ്യോഗസ്ഥരെ പോളിംഗ് ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. അതിൽ പതിനേഴായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ പോളിംഗ് സ്റ്റേഷനുകളിലും മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പേരെ റിസർവായിട്ടുമാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം നാളെ നടക്കും. അതിനുവേണ്ടി ഗ്രാമപഞ്ചായത്തുകളിലേക്ക് പതിനഞ്ച് സ്ഥലങ്ങളിൽ നിന്നും മുനിസിപ്പാലിറ്റികളിലേക്ക് പന്ത്രണ്ട് സ്ഥലങ്ങളിൽ നിന്നും, അങ്ങനെ ഇരുപത്തിയേഴ് സ്ഥലങ്ങളിൽ നിന്നാണ് ആ, പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുന്നതും പോളിംഗിന് ശേഷം ഇ വി എം സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്നതും ഇരുപത്തിയേഴ് സ്ഥലങ്ങളിലായിട്ടാണ്. ഒരു ഗ്രാമപഞ്ച ഒരു ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് വാർഡ് ഏഴ് പായിപ്പാടം വാർഡിലെ സ്ഥാനാർത്ഥി മരണപ്പെട്ടതുകൊണ്ട് വോട്ടെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം ആ പഞ്ചായത്തിലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള വോട്ട് വോട്ട് ചെയ്യേണ്ടതായിരിക്കും.